നമസ്കാരം, എൻ്റെ പേര് അശ്വതി, third sem D El Ed അധ്യാപക വിദ്യാർത്ഥിനി. ഇന്ന് ഓഗസ്റ്റ് ഇരുപത് ശ്രീനാരായണ ഗുരു ജയന്തി. ഹിന്ദുമതത്തിലെ ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടിയ സന്യാസിയും സാമൂഹിക പരിഷ്കർത്താവുമായ ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മദിനമാണ് ശ്രീനാരായണ ഗുരു ജയന്തിയായി ആഘോഷിക്കുന്നത്. കേരള സംസ്ഥാനത്തുടനീളം ശ്രീനാരായണ ജയന്തി വിപുലമായി തന്നെ ആഘോഷിക്കുന്നു. ചിങ്ങമാസത്തിലെ ചതയം നക്ഷത്രത്തിലാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ ജന്മദിനം ആഘോഷിക്കുന്നത്. ഗുരുവിനെ അനുസ്മരിച്ച് ഈ ദിവസം ഘോഷയാത്രകൾ, സമൂഹ പ്രാർത്ഥനകൾ, സമ്മേളനങ്ങൾ, പുഷ്പാർച്ചന, പാവപ്പെട്ടവർക്ക് അന്നദാനം, സമൂഹ വിരുന്നുകൾ എന്നിവയും നടത്തിവരുന്നു. ജാതീയതയും സാമ്പത്തിക അസമത്വവും കൊണ്ട് ശിഥിലമായ ഒരു സമൂഹത്തിൽ ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന മുദ്രാവാക്യത്തിന് ഊന്നൽ നൽകി. ഓണക്കാലത്തെ ചതയം നാളിൽ ആഘോഷിക്കുന്നതിനാൽ തന്നെ സംസ്ഥാനത്ത് ഒരു ഉത്സവമായി തന്നെ ഈ ദിനം ആചരിക്കുന്നു.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.